വിവാഹത്തിന്റെ 49-ാമത്തെ വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഒരു ദമ്പതികൾ എൻ്റെ അടുക്കൽ വന്നു. അവരെന്നോട് പറഞ്ഞു, അച്ചോ, 50-ാമത്തെ വാർഷികം ഞങ്ങൾക്ക് ആഘോഷിക്കണം, വലിയ പ്രത്യാശയാണ്, മക്കൾ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്ന്. ഞാൻ അവരോട് ചോദിച്ചു, എല്ലാ കാര്യങ്ങളും മക്കൾ ചെയ്തോട്ടെ, ഒരു ചെറിയൊരു കാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, അച്ഛാ ശ്രമിക്കാമെന്ന്. ഞാൻ അവരോട് പറഞ്ഞു, ഇക്കാലങ്ങളിൽ ബൈബിള് കൈകൊണ്ട് വളരെയധികം വ്യക്തികൾ എഴുതുന്ന ഒരു കാലഘട്ടമാണ്. യുവജനങ്ങൾ എഴുതുന്നുണ്ട്, വാർദ്ധക്യത്തിലെത്തിയവർ എഴുതുന്നവരുണ്ട്, നിങ്ങൾക്ക് എഴുതുവാനായിട്ട് പറ്റുമോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, അച്ചോ, മനസ്സ് പറയുന്നത് പോലെ ശരീരം പ്രതികരിക്കില്ലല്ലോ, എങ്ങനെ ചെയ്യാം? ഞാൻ പറഞ്ഞു, ഒന്ന് ശ്രമിച്ചു നോക്ക്. അങ്ങനെ അവർ ബൈബിൾ എഴുതുവാനായിട്ട് തുടങ്ങി. ഞാൻ പറഞ്ഞു, ആദ്യം പുതിയ നിയമം എഴുതി തുടങ്ങിക്കോ. കാരണം എന്താ, പുതിയ നിയമം എഴുതി തീർന്നു കഴിയുമ്പം ഒരു കോൺഫിഡൻസ് ആകും, എനിക്ക് എഴുതാൻ പറ്റുമെന്നുള്ള ഒരു ചിന്തയുണ്ടാവും. അവർ പതുക്കെ പതുക്കെ പുതിയ നിയമം എഴുതുവാനായിട്ട് തുടങ്ങി. ഏകദേശം 4 മാസങ്ങൾ കൊണ്ട് ഹസ്ബൻഡും വൈഫും ഒരുമിച്ചാണ് എഴുതിയിരുന്നത്. ഹസ്ബൻഡ് ഒരു പാർട്ട് എഴുതും, വൈഫ് മറ്റൊരു പാർട്ട് എഴുതും. അങ്ങനെ അതവർ തീർത്തു. പിന്നെ ഏകദേശം 8 മാസങ്ങൾ മിച്ചം കിടക്കുക. ഞാൻ ചോദിച്ചു, ബാക്കിയും കൂടി എഴുതാനായിട്ടൊന്ന് ശ്രമിക്കാമോ? പ്രിയപ്പെട്ടവരെ, ഏകദേശം 7.5 മാസങ്ങൾ കൊണ്ട് ബാക്കിയും അവരെഴുതി കഴിഞ്ഞു. അങ്ങനെ 50-ാമത്തെ വിവാഹ വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് അവരെഴുതിയ ആ ബൈബിളിൽ നിന്ന് ലേഖനം വായിച്ചു. അതിനുശേഷം ആ സമ്മേളനത്തിൽ വലിയ സന്തോഷത്തോടു കൂടെ അവരെഴുതിയ ഈ ബൈബിൾ പ്രകാശനം ചെയ്തു. ഭയങ്കര സന്തോഷമായി, പ്രത്യേകിച്ച് പേരക്കിടാങ്ങൾക്കൊക്കെ. കാരണം എന്താ, ഒരു ബൈബിളിൻ്റെ വലിപ്പം എന്താണെന്ന് നമുക്കറിയാം. എന്നാൽ അത് കൈകൊണ്ട് എഴുതുമ്പോൾ ഉണ്ടാകുന്ന വലിപ്പം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, നമ്മൾ വചനം എഴുതുമ്പം വലിയ ശക്തിയാണ് നമുക്ക് ലഭിക്കുന്നത്. വലിയ ശക്തിയാണ് നമുക്ക് ലഭിക്കുക വചനം എഴുതുമ്പം. ഇനി വചനം എഴുതുന്ന സമയത്ത് നമ്മുടെ ഓർമ്മശക്തി കൂടുകയാണ് ചെയ്യുന്നത്. ശാസ്ത്രീയമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, എഴുതുമ്പോൾ നമ്മുടെ ബ്രെയിൻ ഒന്നും കൂടെ വികസിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ എന്തെങ്കിലും ഒരു ഗോൾ നമ്മിലുണ്ടെങ്കിൽ, എന്ത് ദുഃഖമോ വേദനയോ ഉണ്ടായെങ്കിലും അതിനെയൊക്കെ അതിജീവിക്കുവാനായിട്ട് നമ്മൾ ശ്രമിക്കും. വരുന്ന ചെറിയ വേദനകളൊക്കെ മാറ്റിക്കൊണ്ട് വലിയ ആ ലക്ഷ്യത്തെ ശ്രമിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് മുമ്പോട്ട് പോകും. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ നമുക്കും ശ്രമിക്കാം ദൈവത്തിൻ്റെ വചനം എഴുതാൻ. നമ്മുടെ ദൈവത്തിൻ്റെ വചനം എഴുതി ശക്തി സ്വീകരിക്കുവാൻ നമ്മൾക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.